ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡായിട്ടുള്ള, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. W P C P V C ആണോ W P C ആണോ നമ്മൾ എടുക്കേണ്ടത് വീട്ടിലേക്ക്? അമ്പത്തഞ്ച് ശതമാനം ഇതിനകത്ത് പ്ലാസ്റ്റിക് ആയിരിക്കും, ബാക്കി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജിൽ വുഡ് കണ്ടന്റ് പോയിൻറ്റ് സെവൻ, അതുപോലെ point six density, point seven seven five density നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ടെർമൈറ്റ് പിടിക്കത്തില്ല, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ പക്ക സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ് പോയിന്റ് സെവൻ. പോയിന്റ് സെവൻ്റെ റേറ്റ് വരുന്നത് കൃത്യം സെവൻറ്റി എന്ന് പറഞ്ഞാൽ പോയിന്റ് സെവൻ എന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് അത്രയും ഉപകാരപ്രദമായിരിക്കും. കാരണം നിങ്ങളിന്ന് കാണാൻ പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡായിട്ടുള്ള, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഒരു പക്ഷേ നിങ്ങൾക്കിങ്ങനെ ഒരു branded W P C product ഈ മാർക്കറ്റിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് അവൈലബിൾ ആവുകയില്ല. അങ്ങനെ ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, W P C Dunamis. കാണാൻ പോകുന്നത് ഈ പ്രൊഡക്റ്റിൻ്റെ വിശേഷങ്ങളാണ്, ഇതിൻ്റെ റേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പി വി സി ആണോ W P C ആണോ നമ്മൾ എടുക്കേണ്ടത് വീട്ടിലേക്ക്? ഞാൻ അന്നും പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ ബഡ്ജറ്റിനെ ബാധിക്കുന്ന കാര്യമാണ്. കാര്യം ഒരു സ്ക്വയർ ഫീറ്റിന് പത്ത് ഇരുപത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് ഡബ്ല്യു പി സിയിലേക്ക് വരുമ്പോഴത്തേക്കും. ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യമാണ് പറയുക. അതേസമയം മാർക്കറ്റിലുള്ള ബാക്കി എല്ലാ പ്രൊഡക്റ്റുമായിരിക്കും പ്രൊഡക്റ്റുമായിട്ട് നമ്മുടെ പ്രൈസ് കമ്പയർ ചെയ്താൽ അതിൽ താണായിരിക്കും നിൽക്കുക. അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റാണ് നിങ്ങൾ കാണുന്നത് Dunamis. ഇതിൽ തന്നെ ഡബ്ല്യു പി സിയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് ഇന്ന് പോപ്പുലർ ആയിട്ടുള്ള ഒരു പോപ്പുലർ കൾച്ചറുണ്ട്. അതിൽ സിംഗിൾ ലെയർ ഡബ്ല്യു പി സിയും അതുപോലെ three layer W P സിയുമാണ്. നമ്മൾ പലപ്പോഴും ആദ്യമൊക്കെ ഇറങ്ങിയിരിക്കുന്ന പ്രൊഡക്റ്റ് മുഴുവൻ തന്നെ single layer W P C ആയിരുന്നു. സിംഗിൾ ലെയർ ഡബ്ല്യു പി സിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് അതിനകത്ത് ഒരു ലെയറേ ഉണ്ടാവുകയുള്ളൂ. three layer W P സിയിലോട്ട് വരുമ്പോഴത്തേക്കും അതിന് മൂന്ന് ലെയറുകൾ നമുക്ക് കാണാൻ സാധിക്കും. കാഴ്ചയിൽ കാണാൻ സാധിക്കത്തില്ല, മൂന്ന് ലെയറാണ് അതിൻ്റെ മാനുഫാക്ചറിങ്ങിൽ വരിക. ഡബ്ല്യു പി സിയും പി വി സിയും തമ്മിലുള്ള പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡബ്ല്യു പി സി അതായത് wood plastic composite ആണ്, അല്ലെ വുഡ് പോളിമർ കോമ്പോസിറ്റ് എന്നൊക്കെയാണ് പറയുക. ഡബ്ല്യു പി സിയിലേക്ക് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് അതിൻ്റെ content fifty five is to forty five എന്നുള്ളതാണ്. അമ്പത്തഞ്ച് ശതമാനം ഇതിനകത്ത് പ്ലാസ്റ്റിക് ആയിരിക്കും, ബാക്കി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജിൽ വുഡ് കണ്ടന്റ്. വുഡ് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ തടിയല്ല വരിക, വുഡ് പൗഡർ കണ്ടന്റ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുക. വുഡ് പൗഡർ കണ്ടന്റ് ചേർന്ന് വരുന്ന പ്രോഡക്റ്റാണിത്. പി വി സിയും ഡബ്ല്യു പി സിയും പ്രധാനമായിട്ടും മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റിയിലാണ്. കാരണം പി വി സിയിൽ വരുന്നത് വുഡ് പൗഡേഴ്സ് വരുന്നില്ല. അതുകൊണ്ട് തന്നെ പി വി സിയുടെ എന്താ അതിൻ്റെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി നമ്മൾ അതായത് മാനുഫാക്ചറിങ്ങിൽ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പി വി സിയുടെ മാനുഫാക്ചറിങ് അതിനകത്ത് വരുന്ന അതിൻ്റെ ഡെൻസിറ്റി കൂടുന്നതനുസരിച്ച് മാത്രമേ എന്തുള്ളൂ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടുകയുള്ളൂ. പക്ഷേ ഡബ്ല്യു പി സിയിലോട്ട് വരുമ്പോഴത്തേക്കും വുഡ് പൗഡർ കണ്ടൻറ്റിൻ്റെ അളവ് എത്രത്തോളം കൂടുന്നു അത്രത്തോളം എന്താക്കും ഇതിൻ്റെ സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി വളരെ ബെസ്റ്റായിരിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമുക്കിവിടെയുള്ള ഡുനാമിസിൻ്റെ ഡബ്ല്യു പി സിയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഡെൻസിറ്റി അവൈലബിൾ ആയിട്ടുള്ളത് പോയിൻറ്റ് സെവൻ, അതുപോലെ point six density, point seven den seven five density നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ഒരു മിസ്മാച്ച് നിങ്ങൾക്ക് ഒരു പക്ഷേ ഫീൽ ചെയ്തേക്കും, അതും കൃത്യമായിട്ട് പറഞ്ഞുതരാം.
ഈ പോയിൻറ്റ് സെവൻ എന്ന് പറയുന്നത് നമുക്ക് single layer W P C ആണ്. ഇത് രണ്ടും വരുമ്പോഴത്തേക്കും ത്രീ ലെയർ ആണ്. ത്രീ ലെയറിൽ പോയിൻറ്റ് സിക്സും അതുപോലെ ത്രീ ലെയറിൽ പോയിൻറ്റ് സെവൻ ഫൈവ് ആയിരുന്നു ഈ പ്രോ Dunamis ഇൻ്റെ ഈ പ്രൊഡക്റ്റിൽ വരുന്നത്. നമുക്ക് first single layer W P സിയിലേക്ക് വരാം. Single layer W P C എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ പി വി സി ബോർഡിൽ കണ്ടതുപോലെ തന്നെയാണ്, സിംഗിൾ ലെയർ മാത്രമേ ഉള്ളൂ നമ്മൾ പറഞ്ഞതുപോലെ. അതിനകത്ത് നമുക്കതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഫംഗൽ ബാക്ടീരിയ ഫംഗസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമ്മൾ വീട് ഇപ്പോൾ പ്രവാസികൾ വീടൊക്കെ ചെയ്തതിന് ശേഷം ഇത് അടച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ സോഫയിൽ പോലും എന്ത് സംഭവിക്കും, പൂപ്പൽ വരുന്നത് കാണാൻ സാധിക്കും. ഇത് അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ്, അങ്ങനെ ഒരു പ്രശ്നം ഇതിന് വരുന്നില്ല എന്നുള്ളതാണ്. രണ്ട്, ടെർമേറ്റ് പ്രൂഫായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ടെർമേറ്റ് സാധാരണ നമ്മൾ തടി ആയിക്കോട്ടെ, മറൈൻ പ്ലൈവുഡ് ആയിക്കോട്ടെ, അതിലൊക്കെ ടെർമേറ്റ് എന്ന് പറയുന്നത് നിശ്ചയമായും വരുന്ന കാര്യമാണ്. ടെർമേറ്റ് ഉള്ള മണ്ണാണ് എങ്കിൽ, ടെർമേറ്റ് ഇല്ലാത്ത മണ്ണാണെങ്കിൽ ഇതിനൊന്നും ബാധകമല്ല. പക്ഷേ അല്ലാത്തൊരു മണ്ണാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ടെർമേറ്റ് വരും. ഇതിൽ ടെർമേറ്റ് പിടിക്കത്തില്ല. കാര്യം ടെർമേറ്റ് തിന്നാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഈ ഒരു പ്രൊഡക്റ്റില്ല. അപ്പോൾ ചോദിക്കും വുഡ് പൗഡർ കണ്ടന്റ് ഇല്ലേ എന്നുള്ളത്. വുഡ് പൗഡർ കണ്ടന്റ് അങ്ങനെ പൗഡറായിട്ടല്ല ഇതിനകത്ത് ചേർക്കുക, അതിനകത്ത് മിനറൽസ് ഒക്കെ ചേർത്തിട്ടാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് തന്നെ വ്യത്യസ്തമാണ്. സോ വെറുതെ നമുക്ക് അറക്കപ്പൊടി എടുത്തതിനകത്ത് ഇടുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ടെർമേറ്റ് പ്രൂഫായിട്ടുള്ള മെറ്റീരിയലാണ്. ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമ്മളെ പി വി സിയിൽ പറഞ്ഞ പോലെ തന്നെ ഉരുകി പോകുന്നൊരു മെറ്റീരിയലാണ്. പി വി സി ആയിട്ട് പല രീതിയിൽ സിമിലാരിറ്റി ഉണ്ടെങ്കിലും സ്ട്രക്ചറൽ ബേസിലും കെമിക്കൽ ബേസിലും വ്യത്യാസമുള്ള പ്രോഡക്റ്റാണ് എന്ത്, W P C. Water proof ആയിട്ടുള്ള മെറ്റീരിയലാണ്. എത്ര കാലം വേണേലും നിങ്ങൾക്ക് വെള്ളത്തിലിട്ടൊക്കെ ഒന്നും സംഭവിക്കത്തില്ല. എക്സലൻസ് ഹോൾഡിംഗ് കപ്പാസിറ്റി അത് ഈ പോയിന്റ് സെവൻ ഫൈവില് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്. Point seven five, point seven, ഇത് പോയിന്റ് സെവൻ ആണ്, sorry, point seven, point seven five, point six, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള പ്രോഡക്റ്റാണ്. ഈ ഒരു മെറ്റീരിയൽ പക്ക ഹോൾഡിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റാണ് പോയിന്റ് സെവൻ. ഇനി നമുക്ക് പോയിന്റ് സെവനിൽ തന്നെ ഇതിൽ നമുക്ക് റേറ്റ് വേരിയേഷൻ നിങ്ങൾ മാർക്കറ്റിലൊന്ന് അന്വേഷിക്കണം കേട്ടോ. മാർക്കറ്റിൽ അന്വേഷിച്ചിട്ട് വേണം ഇതുമായിട്ട് റേറ്റ് കമ്പയർ ചെയ്യാൻ. പോയിന്റ് സെവൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ പെർ സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിൻ്റെ കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏതാണ്ട് ഒരു ബേജ് കളറാണ് വരിക അല്ലേ? ഒരു ബേജ് കളറിലാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതിനകത്തോട്ട് ലാമിനേറ്റ് ചെയ്യാം, കൂടാതെ നമുക്ക് നമ്മുടെ പി യു ഫിനിഷ് പെയിൻറ്റും ചെയ്യാവുന്നതാണ്. ലാമിനേറ്റ് ആയിട്ടുള്ള ലാമിനേറ്റ് ആയിക്കോട്ടെ, വിനീർ ആയിക്കോട്ടെ, എന്തും ചെയ്യാം. ഇനി നിങ്ങൾക്കതൊന്നും വേണ്ട, ഈ കളർ മാത്രം മതി. ഈ കളർ വെച്ച് തന്നെ മറയും നമ്മുടെ കിച്ചൺ കബോർഡ്സ് ചെയ്യുന്നവരുണ്ട് അല്ലേ? അങ്ങനെ ചെയ്യുന്നവർക്ക് ഒരു ക്രീം കളർ ആവശ്യമുള്ളവർക്ക് ഇത് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പറയുന്ന പ്രോഡക്റ്റുകളിൽ ബാക്കി നമുക്ക് ലാമിനേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യാം. ലാമിനേറ്റ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ സിംഗിൾ ലെയർ ആയതുകൊണ്ട് രണ്ട് സൈഡിലും ലാമിനേറ്റ് ചെയ്ത് വേണം ഉപയോഗിക്കാനായിട്ട്. ത്രീ ലെയറിലോട്ട് വരുമ്പോൾ ഞാൻ അതിൻ്റെ വ്യത്യാസം പറഞ്ഞുതരാം. സൈഡ് എഡ്ജ് ബാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്കത് കൂടാതെ നോർമലി നമ്മുടെ എഡ്ജ് ബാൻഡിങ് അല്ലാതെ തന്നെ പി യു പെയിൻറ്റ് ഫിനിഷ് ചെയ്ത് പോവുകയോ ചെയ്യാം. പോയിൻറ്റ് സെവൻ ആണ് ഇതിൻ്റെ ഡെൻസിറ്റി എന്ന് ഞാൻ പറഞ്ഞു. ഈ പറയുന്ന പ്രോഡക്റ്റ് പോയിൻറ്റ് സെവൻ ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും പോയിൻറ്റ് സെവൻ ആണോ എന്ന് തിരിച്ചറിയാനായിട്ട് നമ്മൾ താക്കോലിട്ട് ഈ സൈഡിൽ തിരിക്കുകയോ അല്ലാതെ നമ്മുടെ നഖം വെച്ച് ഇതിൽ കുത്തി നോക്കുകയോ ഒന്നുമല്ല ചെയ്യേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള സാധനം എന്താ, ഈ കാണുന്ന ഡൂറോമീറ്ററാണ്. ഡൂറോമീറ്റർ വെച്ചിട്ട് നമുക്കിതിൻ്റെ രണ്ട് രീതിയിലാണ്, ഒന്ന് ഇതിൻ്റെ ഫേസ്, അതുപോലെ സൈഡ്. സൈഡ് ട്വൻറ്റിക്ക് മേളിലും വേണം, അതുപോലെ ഫേസിലോട്ട് വരുമ്പോൾ നമ്മൾ എത്രയാണോ ഡെൻസിറ്റി പറഞ്ഞത് ആ ഡെൻസിറ്റി കൃത്യമായിട്ട് വരികയും വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫേസിൽ നമുക്ക് നോക്കാം. പോയിൻറ്റ് സെവൻ ഡെൻസിറ്റിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പോയിൻറ്റ് സെവൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ദാ നോക്കൂ, കൃത്യം സെവൻറ്റി എന്ന് പറഞ്ഞാൽ പോയിൻറ്റ് സെവൻ എന്നാണ്, സെവൻറ്റിക്ക് വന്ന് നിൽക്കുന്നത് സാധിക്കാം. ഇനി നമുക്ക് സൈഡിൽ നോക്കാം, എഡ്ജിൽ എത്രയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ദാ എഡ്ജിൽ വരുമ്പോൾ ഏതാണ്ട് ട്വൻറ്റി നയൻ തേർട്ടിയിലോട്ടൊക്കെ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഡെൻസിറ്റി മനസ്സിലാക്കുന്നത്. പലപ്പോഴും നമ്മളൊരു ഷോപ്പിൽ ചെന്നാൽ പോയിൻറ്റ് സെവൻ ഫൈവിൻ്റെ point six point six five എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന സാധനം അതിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. എടുത്തു കഴിയുമ്പോഴത്തേക്കും അതിന് നിങ്ങൾക്ക് പ്രോബ്ലം വരും. ഇനി ഇതിൻ്റെ വെച്ചിട്ട് കബോർഡുകൾ എങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. പക്ഷേ വാർഡ്രോബുകളും അതിൻ്റെ ഡോറുകളും ഷട്ടേഴ്സ്, വാർഡ്രോബിൻ്റെതും അതോ ടോൾ യൂണിറ്റിൻ്റെ ഷട്ടേഴ്സ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കർശനമായിട്ട് നിങ്ങൾ ബാക്ക് സൈഡിൽ സ്ട്രൈറ്റ്നേഴ്സ് യൂസ് ചെയ്യണം. പലരും പറയും ഇത് വള വളയില്ല എന്ന്. P V C W P C ഡോ ബോർഡുകളുടെ പ്രത്യേകതയാണത് വളയും, അതിൻ്റെ ഫീച്ചറാണ്, മനസ്സിലായോ? അതിൻ്റെ കംപ്ലൈൻ്റ് അല്ല, ഫീച്ചറാണ്. അത് വളയാതിരിക്കാനായിട്ട് സ്ട്രൈറ്റ്നേഴ്സ് അല്ലെ സ്റ്റിഫ്നേഴ്സ് നിങ്ങൾ കർശനമായിട്ട് യൂസ് ചെയ്യണം. നിങ്ങൾ ഏത് ബോർഡ് എടുത്തോ അത് വളയും. പലരും പറയും ചിലത് വളയാറില്ല. അത് വളയാറില്ലാത്ത നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയും. കാരണം അൺസൈസ് ചെയ്യപ്പെടുന്ന ബോർഡുകൾ തീർച്ചയായിട്ടും വളയും. സോ അതുകൊണ്ട് സ്ട്രൈറ്റ്നേഴ്സ് യൂസ് ചെയ്യുക. അടുത്ത പ്രോഡക്റ്റിലോട്ട് നമുക്ക് വരാം. ത്രീ ലെയർ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ത്രീ ലെയറിലോട്ട് വരുമ്പോഴത്തേക്കും ഒന്നല്ല മൂന്ന് ലെയേഴ്സാണ് ഇതിനകത്ത് വരിക. മൂന്ന് ലെയേഴ്സ് കൃത്യമായിട്ട് സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂട്ടാനായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഈ മൂന്ന് ലെയേഴ്സും. അതിൽ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രോഡക്റ്റിൽ പറഞ്ഞ എല്ലാ പ്രത്യേകതകളും ഇതിന ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ത്രീ ലെയറാണെന്നുള്ളതാണ്. ഡെൻസിറ്റി പോയിൻറ്റ് സിക്സും ആണ് വരിക. ഈ പോയിൻറ്റ് സിക്സ് ഡെൻസിറ്റിയുള്ള പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കൂടി ഞാൻ പറഞ്ഞു പോകാം. നോർമലി ഞാൻ അതിൻ്റെ സെവൻ്റെ റേറ്റ് പറഞ്ഞിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പോയിൻറ്റ് സിക്സിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. വെറും പത്ത് രൂപയുടെ വ്യത്യാസം മാത്രമേ ഈ ഒരു പ്രോഡക്റ്റിന് വരുന്നുള്ളൂ. ബാക്കിയുള്ള പ്രത്യേകതകളെല്ലാം പറഞ്ഞു. ഇതിൻ്റെ ഡെൻസിറ്റി നമുക്ക് നോക്കാം. ഡെൻസിറ്റി ഇതിന് എത്രയാണ് വ്യത്യാസം വരുന്നത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ഇതിൻ്റെ കുറച്ച് മുന്നേ നമ്മൾ കാണിച്ചു. ഇത് ഈ പറയുന്ന പോയിൻറ്റ് സിക്സ് ഡെൻസിറ്റി. ഇവിടെ നമുക്ക് പോയിൻറ്റ് സിക്സും പോയിൻറ്റ് സെവൻ ഫൈവും ത്രീ ലെയറും W P C point seven normal single layer മാത്രമേ വിൽക്കുന്നുള്ളൂ. അതിൽ കുറഞ്ഞ ഡെൻസിറ്റി ഇവിടെ കൊടുക്കുന്നില്ല. നമുക്കതിൻ്റെ ഫേസ് ഡെൻസിറ്റിനെ ഫസ്റ്റ് നോക്കാം. ആദ്യം പറഞ്ഞ പോലെ ഡോറോമീറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് വെച്ച് നെക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഡെൻസിറ്റി മനസ്സിലാവും. ഇത് ശരിക്കും പോയിൻറ്റ് സിക്സ് ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നതെങ്കിലും പോയിൻറ്റ് സെവൻ വരെ ഡെൻസിറ്റി ഈ ത്രീ ലെയറിൽ നമുക്ക് അവൈലബിൾ ആവുന്ന കാണാം. ഇനി ഇതിൻ്റെ സൈഡിലത്തെയും കൂടെ നമുക്ക് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞത് ട്വൻറ്റിക്ക് മേളിലാണ് നമുക്കിത് വരേണ്ടത്. നമുക്കിത് എത്രയാണ് വരുന്നതെന്ന് നോക്കാം. എന്താ ട്വൻറ്റി ത്രീ ഒക്കെയാണ് സൈഡിൽ നമുക്ക് ഡെൻസിറ്റി വരുന്നത്. ഇത് പല സ്ഥലത്തും നമുക്ക് വെച്ച് നോക്കുമ്പോൾ പല ഡെൻസിറ്റി ആയിരിക്കും നമുക്ക് അവൈലബിൾ ആവുക. ഇങ്ങനെ വെച്ച് നോക്കിയാൽ നമുക്കതിൻ്റെ ഡെൻസിറ്റി കൃത്യമായിട്ട് അവൈലബിൾ ആവും. പോയിൻറ്റ് സിക്സ് ത്രീ ലെയറിൻ്റെ ഡെൻസിറ്റിയാണ് നമ്മളിപ്പോൾ ചെക്ക് ചെയ്തത്. ഇനി അടുത്ത് വരുന്ന പ്രോഡക്റ്റാണ് പോയിൻറ്റ് സെവൻ ഫൈവിൽ വരുന്ന three layer W P C. Point സിക്സും പോയിൻറ്റ് സെവൻ ഫൈവ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ ഒരു വീട്ടിലോട്ട് ഏതെടുക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പോയിൻറ്റ് സിക്സ് എടുക്കുന്നതിലും കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും As an consultant as a consultant എന്നല്ലേ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ് യൂസ് ചെയ്യുക. റേറ്റ് ഞാനിപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞ പോയിൻറ്റ് സിക്സ് ഡെൻസിറ്റി നിങ്ങൾ മാർക്കറ്റിൽ കമ്പയർ ചെയ്ത് നോക്കുക, അതുപോലെ ഒരു കമ്പാരിസൺ റേറ്റ് നിങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത്. എന്നത് പറഞ്ഞ പോലെ നമുക്ക് പോയിൻറ്റ് സെവൻ ഫൈവിലും നിങ്ങൾക്ക് നൂറ്റി അൻപത്തി ആറ് രൂപ സ്ക്വയർ ഫീറ്റിൽ ഇത് അവൈലബിൾ ആകും. നൂറ്റി അൻപത്തി ആറ് രൂപ സ്ക്വയർ ഫീറ്റിലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുക. നൂറ്റി അൻപത്തി ആറ് ഇൻറ്റു മുപ്പത്തിരണ്ട് എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോട്ടൽ ഈ ഒരു ഷീറ്റിൻ്റെ റേറ്റ് എയ്റ്റ് ബൈ ഫോർ സൈസാണെന്ന് മനസ്സിലായി. ഈ ഷീറ്റിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതും നമ്മൾ അപ്പറേ പറഞ്ഞതുപോലെ തന്നെ എല്ലാ പ്രത്യേകതയും വാട്ടർ പ്രൂഫാണ്, ടെർമൈറ്റ് പ്രൂഫാണ്, അതുപോലെ ബാക്ടീരിയൽ ഫംഗൽ അറ്റാക്കുകൾ ഉണ്ടാവത്തില്ല, ഫയർ റിട്ടാർഡൻ്റ് ആണ്, സ്കോളിംഗ് കപ്പാസിറ്റി ഞാൻ ഇത്രയും നേരം കാണിച്ച പ്രൊഡക്റ്റുകളെയൊക്കെ അപേക്ഷിച്ച് എക്സലൻറ്റ് സ്കോളിംഗ് കപ്പാസിറ്റി അവൈലബിൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. പോയിന്റ് ത്രീ ലെയറിൽ വരുന്ന ഡുനാമിസിൻ്റെ ഡബ്ല്യു പി സിയുടെ പ്രത്യേകത. ഇനി അതിൻ്റെ ഡെൻസിറ്റി നമുക്ക് നോക്കാം. സൈഡ് ഡെൻസിറ്റി നമ്മൾ ആദ്യം പറഞ്ഞ ഫേസ് ഡെൻസിറ്റി രണ്ടും നമുക്ക് എടുക്കാം. സൈഡ് ഡെൻസിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് സൈഡിൽ തന്നെ ആദ്യം നോക്കിക്കളയാം. ഇത് ഞാൻ പറഞ്ഞു പോയി ടു നമ്മളൊക്കെ ട്വൻറ്റിക്ക് മുകളിലാണ് വരുന്നത്. ഇതിൻ്റെ വരുമ്പോൾ twenty twenty seven twenty eight ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പല സ്ഥലത്തും നമുക്ക് നോക്കുമ്പോഴത്തേക്കും പല ഡെൻസിറ്റി നമുക്ക് അവൈലബിൾ ആവുന്നതും കാണാൻ സാധിക്കും. ഇനി ഫേസിലെ നോക്കാം, ഫ്രണ്ടും ബാക്കും രണ്ട് സൈഡുമാണേ. അത് ഫേസിലെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, പോയിൻറ്റ് സെവൻ ഫൈവ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പോയിൻറ്റ് സെവൻ ഫൈവ് വളരെ കൃ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. വീണ്ടും പറയട്ടെ, ഇത് കൈകൊണ്ട് ഞെക്കിയിട്ടൊന്നുമല്ല, നമ്മളിത് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. ഇനി ഒരുപാട് ടെസ്റ്റുകൾ വേറെ ഉണ്ട് ഇതിന്. ഞാൻ ഇപ്പോൾ നമുക്ക് കാണിക്കാൻ പറ്റുന്ന ഒരു സാധനം മാത്രമാണ് കാണിച്ചത്. അപ്പോൾ അങ്ങനെ നമുക്ക് കിട്ടുന്നൊരു പ്രോഡക്റ്റാണിത്. ഇതും ഫസ്റ്റ് നമ്മൾ സിംഗിൾ ലെയർ പറഞ്ഞു. സിംഗിൾ ലെയർ ചെയ്യുന്ന എന്തുകൊണ്ട് ത്രീ ലെയർ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ വൈറ്റിഷ് കളറാണ്. ലാമിനേറ്റ് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വൈറ്റ് കളറാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് ചെയ്തു പോകാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ലാമിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് ലാമിനേറ്റ് ചെയ്താൽ ബെൻഡ് വരില്ല എന്നുള്ളതാണ് പ്രത്യേകത. കാരണം ഇത് മൂന്ന് ലെയറായിട്ട് വരുന്ന ഡബ്ല്യു പി സി ആയതുകൊണ്ട് ഇതിന് ബെൻഡ് ഇഷ്യൂസ് കുറവായിരിക്കും ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച്. പക്ഷേ എങ്കിൽ പോലും അൺസൈസ് ചെയ്തിട്ട് കുറച്ച് മുന്നേ പറഞ്ഞ പോലെ അൺസൈസ് ചെയ്യുന്ന ടോൾ യൂണിറ്റുകൾ, അതുപോലെ വാർഡ്രോബിൻ്റെ വാതിലുകൾ, അതൊക്കെ വരുമ്പോഴത്തേക്ക് കർശനമായിട്ട് നിങ്ങൾ സ്ട്രൈറ്റ്നേഴ്സ് യൂസ് ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അല്ലാത്തടത്തൊന്നും ഇതിന് യാതൊരു വിധത്തിലുള്ള ബെൻഡ് ഇഷ്യൂസോ കാര്യങ്ങളും ഉണ്ടാവാത്ത പ്രോഡക്റ്റാണ് ഡൊനാമിസിൻ്റെ ഡബ്ല്യു പി സി. അത് പോയിൻറ്റ് സിക്സ് ആയിക്കോട്ടെ, പോയിൻറ്റ് സെവൻ ഫൈവ് ആയിക്കോട്ടെ. ഇതിലോട്ട് രണ്ടിലോട്ടും നമുക്ക് പി യു പെയിൻറ്റ് അപ്ലൈ ചെയ്ത് ചെയ്യാൻ സാധിക്കും. ഇതിലോട്ടൊന്നും നമ്മൾ വേറെ പുട്ടിയൊന്നും ഇടണ്ട, ഡയറക്റ്റ് പി യു അപ്ലൈ ചെയ്യാം. കാരണം അത്രയും ഗ്ലോസി ഫിനിഷാണ് നമുക്ക് വരിക. നമ്മുടെ ഷോറൂം ഉള്ളത് അങ്കമാലി, അതുപോലെ ആലുവ, പെരുമ്പാവൂരിനൊക്കെ നടുക്കാണ്. ആലുവയിൽ നിന്ന് എട്ട് കിലോമീറ്റർ, പെരുമ്പാവൂരിൽ നിന്ന് നാല് കിലോമീറ്റർ, നമ്മുടെ എയർപോർട്ടിനൊക്കെ അടുത്ത്. ഇതിനടുത്തുള്ളൊരു പത്തിരുപത് കിലോമീറ്റർ ഇരുപത് ഷീറ്റ് നിങ്ങൾക്ക് മിനിമം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡയറക്റ്റ് ഫ്രീ ആയിട്ട് തരാൻ സാധിക്കും. അല്ലാത്തടത്ത് ക്ലബ് ചെയ്തായിട്ടും തരിക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ എന്താ പറയുക, നിങ്ങളത് നമ്മൾ ലോഡ് ഇറക്കി തരുന്നതിനൊരു പ്രൈസ് നമ്മളത് വാങ്ങിക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ടിങ് കോസ്റ്റ് കുറച്ച് ചെറിയൊരു പൈസ നമ്മൾ വാങ്ങിക്കുന്നുണ്ടാകും. അല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റും. ഇനി ഇരുപത് എന്നുള്ളത് ഒരു ചെറിയ വീടിന്, ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ കാര്യം ഇരുപതൊക്കെ വരിക. ഒരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് അത്യാവശ്യം പത്ത് അറുന്നൂറ് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് Interior ചെയ്യുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ മുപ്പത് ഷീറ്റും എന്തായാലും കർശനമായിട്ടും വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും നമുക്ക് എത്തിച്ചു തരാൻ സാധിക്കും.
ഏറ്റവും ക്വാളിറ്റിയുള്ള WPC അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിട്ടും. നിങ്ങൾ പലപ്പോഴും ഡീലറുടെ അടുത്ത് ചെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും പലപ്പോഴും തരുന്ന WPC അല്ലെങ്കിൽ നിങ്ങളുടെ വർക്കേഴ്സ് നിങ്ങളെ പറ്റിക്കുമോ എന്നുള്ള ഭയം നിങ്ങൾക്ക് വേണ്ട. അവർ നിങ്ങളെ പറ്റിക്കുന്നവരൊന്നുമില്ല, പക്ഷേ എങ്കിലും ആ ഭയം നിങ്ങൾക്ക് വേണ്ട. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുകൊണ്ട് ഒരു ബെസ്റ്റ് ബ്രാൻഡ് കാണിച്ചു എന്ന് മാത്രം. നിങ്ങൾ മാർക്കറ്റിൽ പോയി ഓരോന്നിൻ്റെ റേറ്റ് എടുക്കുക, ആ റേറ്റിൽ ബ്രാൻഡഡ് ആയിരിക്കണം. ഞാൻ പറഞ്ഞ നോൺ ബ്രാൻഡ് ചൈനയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഏത് പ്രൊഡക്റ്റും പോയി റേറ്റ് എടുത്തിട്ട് ഡെൻസിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റൊന്നും എടുത്തിട്ട് പറയരുത്. അല്ലാതെ റേറ്റ് എടുത്തിട്ട് അതിൻ്റെ ബെസ്റ്റ് പ്രൈസ് ഇതാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് മാത്രം എടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്പർ ദാ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തോ. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതുവരെയും Ajay Shankar signing off, Doctor Interior.